രേണു സുധിക്ക് വീടുണ്ടാക്കി കൊടുത്തു, അത് അവരെ നിയന്ത്രിക്കാനുള്ള ലൈസൻസായി കരുതരുത്. കല്യാണം രേണു കഴിക്കട്ടെ. വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ് രേണു സുധിയുടെ വീടിന്റെ അവസ്ഥ. വീടുണ്ടാക്കി നൽകിയവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നും വീടിന് ചോർച്ചയുണ്ടായെന്നും രേണു പറഞ്ഞത് വിവാദമാകുകയും വീട് വെച്ച് നൽകിയ ഫിറോസ് രേണുവിനെതിരെ രംഗത്തെത്തി. ഇപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു തരണം എന്നുള്ള ഫിറോസിന്റെ കമന്റാണ് വിവാദമായിരിക്കുന്നത്. ഒരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ടുള്ള രേണുവിന്റെ പോസ്റ്റിന് താഴെയായിരുന്നു ഫിറോസിന്റെ കമന്റ്. ഫിറോസിന്റെ കമന്റിന് താഴെ വിമർശനങ്ങൾ ശക്തമാവുകയാണ്. നമ്മുടെ നാട്ടിലെ മിക്ക നന്മയോലികളുടെയും ചിന്ത ഇങ്ങനെയാണ്: എൻ്റെ നന്മ എൻ്റെ ഔദാര്യം ആണ്, അതുകൊണ്ട് അത് കൈപ്പറ്റിയാൽ എൻ്റെ കൺട്രോളിൽ ജീവിച്ചോണം എന്നത്. ഒരു വീട് വെച്ച് നൽകി എന്നതുകൊണ്ട് നിങ്ങൾക്ക് ആരുടെയും ജീവിതം നിയന്ത്രിക്കാനുള്ള അധികാരം ഒന്നുമില്ല. അവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണോ അങ്ങനെ ജീവിക്കാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. യഥാർത്ഥ നന്മ എന്നത് നിബന്ധനകൾ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒന്നുമല്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്തോ ഔദാര്യം ചെയ്തു കൊടുത്തതുപോലെയാണ്. പിന്നെ ഞാൻ വേറെ വിവാഹമൊന്നും കഴിക്കില്ല, നിങ്ങളുടെ നിബന്ധനകൾക്ക് അനുസരിച്ച് ജീവിച്ചോളാം എന്നൊന്നും പറഞ്ഞല്ലല്ലോ ആ വീട് കൈപ്പറ്റിയത് എന്നാണ് ഫിറോസിനെതിരെ ഗോകുൽ ഗോപാലകൃഷ്ണൻ എന്നാളുടെ പോസ്റ്റ്. ആ വീട് വെച്ചു കൊടുത്തത് സുധിയുടെ മക്കൾക്കാണ്. അതിൽ ഒരു കുട്ടി മൈനറും. വീട് വെച്ചു കൊടുക്കുന്ന സമയത്ത് രേണു വിവാഹം കഴിക്കരുത് എന്ന എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. വീട് കൊടുത്തു, അത് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? എന്തിനാണ് അവർക്ക് പിന്നാലെ ഇദ്ദേഹം നടക്കുന്നത്? അവരെന്തേലും ചെയ്യട്ടെ എന്നല്ലേ വെക്കേണ്ടത് എന്നാണ് ശ്രീലക്ഷ്മി എന്നാൾ ചോദിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.